നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കുന്നതിനായി നമുക്ക് ആവശ്യമുള്ളത് thodukuri ശാസ്ത്രമാണ്. ഇന്ന് പരാമർശിക്കാൻ പോകുന്നത് പക്ഷികളുമായി ബന്ധപ്പെട്ട ഒരു thodukuri ശാസ്ത്രമാണ്. അതിനുവേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് ചിത്രങ്ങളാകുന്നു. ഒന്നാമത്തെ ചിത്രം പരുന്തിൻ്റെയും രണ്ടാമത്തെ ചിത്രം ചെമ്പോത്തിൻ്റേതുമാണ്. ഇതിൽ ഏതെങ്കിലും ഒരു ചിത്രം നിങ്ങൾ കുടുംബദേവതയെയോ ഇഷ്ടദേവതയെയോ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങളെക്കുറിച്ച് പരാമർശിക്കാം. അതിനു മുൻപായി ഏവരും തന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഒന്നാമത്തെ ചിത്രമായ പരുന്തിൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായ കാര്യങ്ങൾ, ഉയർച്ചകൾ കടന്നു വന്നു എന്ന് വരാം. ഇതിൽ പ്രധാനമായും കാണുന്നത് വിദ്യയിൽ ഉയർച്ച നേടുന്ന കാര്യമാണ്. ദൈവാധീനം കുറയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും അതിൽ മാറ്റങ്ങൾ വന്നു ചേർന്നു എന്നതാണ് വാസ്തവം. പല പ്രയാസങ്ങളും ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ പോലും ദൈവാധീനം അല്ലെങ്കിൽ ഈശ്വരാധീനം കൂടുന്നതിനാൽ തന്നെ അതെല്ലാം തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സഹായം ആവശ്യമുള്ള സമയം തന്നെയാകുന്നു ഇത്. അതിനാൽ തന്നെ സാമ്പത്തിക സഹായങ്ങൾ സ്വന്തം കുടുംബത്തിൽ നിന്നോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത്തരത്തിൽ പല സഹായങ്ങളും നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ പല വലിയ മാറ്റങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയം കൂടിയാകുന്നു ഇത്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ മാറ്റങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ഉപകാരപ്രദമായി മാറും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മനസ്സിനെ വല്ലാതെ അലട്ടുന്നതായ പല വിഷമങ്ങളും ഉണ്ടെങ്കിൽ പോലും അതൊക്കെ വഴിമാറും എന്നതാണ് വാസ്തവം. എങ്കിൽ കൂടിയും ഇത് പെട്ടെന്ന് തന്നെ മാറണമെന്നില്ല. അതിനാൽ തന്നെ ഇത്തരം വിഷമങ്ങളെ ഇല്ലാതെയാക്കുവാൻ, ഒഴിവാക്കുവാനുള്ള നിരന്തരമായ ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നുള്ളത് നിങ്ങൾ ഓർത്തുവയ്ക്കേണ്ട കാര്യമാണ്. തൊഴിൽപരമായ പല തടസ്സങ്ങളും നിങ്ങൾക്കുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. എന്നാൽ അതെപ്രകാരം തരണം ചെയ്യണം എന്നുള്ള യഥാർത്ഥ ബോധ്യം നിങ്ങളിലേക്ക് കടന്നു വന്നു എന്ന് വരാം.
അതിനാൽ അത്തരം കാര്യങ്ങളിലും അല്പം ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ചില സാഹചര്യങ്ങളിൽ എടുത്തുചാടി തീരുമാനം കൈക്കൊള്ളണം എന്നുള്ള ചില സന്ദർഭങ്ങൾ വന്നേക്കാം. എന്നാൽ അത്തരം സാഹചര്യങ്ങളെ മുൻകൂട്ടി ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറ്റൊന്ന്, സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നു എന്ന് വരാം. കൂടാതെ ഇപ്പോഴുള്ള സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നതായ പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ കഴിയുന്നതായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായി എന്ന് വരാം. വീട്, വസ്തു മുതലായ കാര്യങ്ങൾ സ്വന്തമാക്കാനുള്ള ചില സാഹചര്യങ്ങൾ വന്നു ചേരാം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ പുലർത്തേണ്ടത് അനിവാര്യം തന്നെയാണ്. കുടുംബാംഗങ്ങൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും സ്വസ്ഥത നൽകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അവർക്ക് ദോഷകരമായി മാറുന്ന പല കാര്യങ്ങളെയും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അഭിനന്ദനങ്ങൾ നേടിയെടുക്കുവാൻ സാധിച്ചു എന്ന് വരാം. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില സാഹചര്യങ്ങൾ കടന്നു വന്നു എന്ന് വരാം. കൂടാതെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ടും അനുകൂലമായ സമയം തന്നെയാണ് ഇപ്പോഴുള്ളത്. കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും കൂടുതൽ അനുകൂലമായ സമയം തന്നെയാണ് ഇത് എന്ന് പറയാവുന്നതാണ്. ഈ സമയം അല്പം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകണം എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാകുന്നു. കാരണം വിശ്വാസവഞ്ചനയ്ക്ക് പോലും സാഹചര്യം ഉണ്ട് എന്നുള്ളത് അല്ലെങ്കിൽ സാധ്യതയുണ്ട് എന്നുള്ളത് സത്യം തന്നെയാകുന്നു. ഇനി രണ്ടാമത്തെ ചിത്രമായ ഉപ്പനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. പ്രതീക്ഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനവധിയുണ്ട്. എങ്കിൽ കൂടിയും പ്രതീക്ഷിച്ചതുപോലെ കാര്യങ്ങളൊന്നും അനുകൂലമാകുന്നില്ല എന്നതാണ് വാസ്തവം. പ്രതീക്ഷിച്ച രീതിയിൽ മുന്നോട്ട് പോകുവാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. എങ്കിൽ കൂടിയും ഇതിൽ വലിയൊരു മാറ്റം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ, അതായത് അതിയായി ആഗ്രഹിക്കുകയാണെങ്കിൽ അതിൽ തീർച്ചയായും മാറ്റങ്ങൾ വരുന്നതാണ്. കഠിനാധ്വാനത്താൽ പലപ്പോഴും നേട്ടങ്ങൾ കൈവരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. കഠിനാധ്വാനത്താൽ നിങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കുന്ന കാര്യങ്ങളിൽ, അതായത് കാര്യങ്ങളാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി തീരാം. സമ്പത്ത് ജീവിതത്തിൽ നേടിയെടുക്കുവാൻ അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തിത്വങ്ങളാണ് നിങ്ങൾ എങ്കിൽ കൂടിയും അത് നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിൽ നിങ്ങൾക്ക് കൈവരുന്നില്ല എന്നത് വാസ്തവം തന്നെയാകുന്നു. എന്നാൽ ഇക്കാര്യത്തിലും മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ കഴിയുന്നത്. ക്രമേണ മാറ്റങ്ങൾ നിങ്ങൾക്കനുകൂലമായി തീരുന്നതാണ്. കൂടാതെ വിദേശയാത്രയ്ക്കുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും.
സാമ്പത്തികപരമായ ചില നേട്ടങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നു എന്ന് വരാം. ഇത്തരം സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളുടെ കടബാധ്യതകൾക്ക് ഒരു പരിധിവരെ ആശ്വാസമായി തീരും എന്നുള്ളതും യാഥാർത്ഥ്യമാകുന്നു. പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കുന്നു, കഷ്ടതകൾ വർദ്ധിക്കുന്നു. എന്നാൽ ഈ വക കാര്യങ്ങളിലെല്ലാം പടിപടിയായ മാറ്റങ്ങൾ ആരംഭിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാവുന്നതാണ്. സഹായം നൽകുവാൻ ചില വ്യക്തികളുടെ കടന്നുവരവ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്നതാണ്. ചില സാഹചര്യങ്ങളിൽ, അതായത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ വർദ്ധിപ്പിക്കുവാൻ നിങ്ങളെക്കൊണ്ട് തന്നെ സാധിക്കുന്നതാണ്. മറ്റൊന്ന്, ചില തെറ്റായ ചിന്തകൾ നിങ്ങളിൽ നിന്നും ഒഴിവാക്കണം എന്നുള്ള പൂർണ്ണമായ ബോധ്യം നിങ്ങൾക്ക് തന്നെ ഉണ്ടാകുന്നതാണ്. നേട്ടങ്ങൾ അനവധി ജീവിതത്തിലേക്ക് കടന്നുവരും. എങ്കിൽ കൂടിയും അതിൽ മതിമറക്കാതെ മുന്നോട്ടു പോകുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. തന്മൂലം അനവധി സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി ജീവിതത്തിൽ എത്തുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ചിന്താഗതി മാറ്റിയെടുക്കുവാൻ ഉതകുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. പ്രതിസന്ധികൾ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നതായ സാഹചര്യങ്ങളാണ് ഇനിയുള്ള നാളുകളിൽ നിങ്ങളെ തേടിയെത്തുന്നത്. ആനന്ദപൂർണമായ കുടുംബജീവിതം നയിക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. സൗഹൃദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നതിനായുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ നിങ്ങൾക്കനിവാര്യമായ ചില സമയത്ത് അല്ലെങ്കിൽ ചില സാഹചര്യങ്ങളിൽ മറ്റുള്ളവരുടെ സഹായം നിങ്ങൾ ചോദിക്കാതെ പോലും ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാകുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ഊർജം പകരും എന്നുള്ളത് വാസ്തവം തന്നെയാകുന്നു. തന്മൂലം സന്തോഷിക്കുവാനുള്ള അവസരങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കാത്തതായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ പോലും അതിലും ചില മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ദീർഘനാളായി കൊണ്ടു നടക്കുന്ന ചില ആഗ്രഹങ്ങൾ സഫലീകരിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. എങ്കിൽ കൂടിയും ഈ അവസരത്തിൽ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ഉയർച്ച ആഗ്രഹിക്കാത്ത, നിങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്ന വ്യക്തികൾ, അതായത് നിങ്ങളുടെ നാശം ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. അവരെ ശ്രദ്ധിക്കുക എന്നുള്ള കാര്യമാണ് ഏറ്റവും ആദ്യം എടുത്തു പറയുവാനുള്ളത്. ഈ ഒരു കാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഉണ്ടാവുക. സൗഹൃദങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കും എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. എങ്കിലും മുൻപ് പറഞ്ഞ കാര്യങ്ങളിലെല്ലാം അല്പം ശ്രദ്ധ പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. നിത്യവും കുടുംബദേവതയെയും ഇഷ്ടദേവതയെയും ആരാധിച്ച് ക്ഷേത്രദർശനം നടത്തി മുന്നോട്ട് പോവുക.